ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല. നിറകുടം തുളുമ്പും എന്നല്ലേ പ്രമാണം.
തായ്തടിയിൽ തൂങ്ങിയാടിയ ഒരു പ്രതാപകാലം എനിക്കുമുണ്ടായിരുന്നു.
1 2 3 4.
പെട്ടെന്നൊരിക്കൽ കത്തിക്കിരയായി നിലം പതിച്ച് 2 ദിവസം ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ കിടന്ന കിടപ്പിൽ കിടന്ന എന്നെ
ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
പെണ്ണൊരുത്തി വന്ന് ചുമലിലേറ്റിക്കൊണ്ടുപോയത് ഊരിപ്പിടിച്ച വാളിന്റെ മൂർച്ചയളക്കാനാണെന്ന് മനസ്സിലാക്കി വരുമ്പോഴേക്കും ഞാൻ 2 തുണ്ടമായി കഴിഞ്ഞിരുന്നു. ചക്ക തിന്ന് മാത്രം പരിചയമുള്ള ഇവൾ പാളി വെട്ടി ചേന്തി വലിഞ്ഞെന്നെ കഷ്ണിച്ചപ്പോൾ എന്റെ കുഞ്ഞുങ്ങളിൽ ചിലരും ചലനമറ്റൂർന്നു വീണു. എന്റെ ഉള്ളിലെ സങ്കടക്കടൽ പശയായി ഘനീഭവിച്ചപ്പോൾ എന്റെ മുള്ളുകൾ കൊണ്ട് തന്നെ അവളത് ഒപ്പിയെടുത്തു. തികച്ചും പൈശാചികം.
കനകപ്രഭ ആൻഡ് പാർട്ടി വന്നിറങ്ങിയിട്ടുണ്ട്. വടക്കുംപുറത്തുകാർ ഞെട്ടി തരിച്ചിരിക്കുക.
വരിക്കയെന്നോ കൂഴയെന്നോ ജാതിപ്പേര് ചാർത്താതിരുന്നിട്ടും അവൾ എന്നെ ത്രികോണേ ത്രികോണേ എന്ന് മുറിച്ചു മാറ്റി.
എന്തൊക്കെ പറഞ്ഞാലും ഇത്തവണ കനകപ്രഭ കലക്കും.
കലക്കും, കലങ്ങി തെളിയും.
ഒരു ചുളയെടുത്ത് കുരുകളയാൻ നേരം ഞാൻ നൈസായി ഒരു പണി തിരിച്ചും കൊടുത്തു.
മിടുക്കന്മാർ. ആര്? മൂന്നുപേരും.
എന്റെ മറ്റു കുഞ്ഞുങ്ങളെയെങ്കിലും വെറുതെ വിടാനായി അവരെ എല്ലാം മുളപ്പിച്ചുവെങ്കിലും സ്വാദിൽ മായം കലർത്താൻ ഞാൻ മുതിർന്നില്ല. കാരണം ഞാൻ മനുഷ്യനല്ല എന്നതുതന്നെ. കീറി മുറിച്ചുവെങ്കിലും ഞാൻ അതിസുന്ദരിയായി കാണപ്പെട്ടു. എന്റെ സൗന്ദര്യത്തിൽ ഞാൻ സ്വയം അഭിമാനം കൊണ്ടപ്പോൾ അവൾക്കതത്ര പിടിച്ചില്ലെന്ന് തോന്നുന്നു.
ആള് മാറിയതൊന്നുമല്ല, ദേഹത്തുണ്ടായിരുന്ന ചെളി കഴുകി പോയപ്പോ ഒന്ന് വെളുത്തു.
ദുരഭിമാനി. ആർക്കോ വേണ്ടി മിന്നി മിന്നി കത്തുന്ന അടുപ്പിലെ ചട്ടിയിൽ ഏലക്കിയിട്ട് അല്പം വെല്ലം കാച്ചിയെടുത്ത് പിന്നീട് മുക്കിലിരുന്ന എന്നെ അഗ്നിക്കിരയാക്കി ചെറുതായി എനിക്ക് പൊള്ളി
വിഷമിക്കാതിരിക്കെ, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
തുടങ്ങിയപ്പോൾ വെല്ലപ്പാവൊഴിച്ചിളക്കി എന്റെ പൊള്ളൽ മാറ്റാനെന്നോണം എന്നെ അരച്ചെടുത്തു. മഹാക്രൂരി എന്നല്ലാതെ വേറെന്തു പറയാൻ. അരഞ്ഞ അവശയായ എന്നെ ഒന്ന് ഉഷാറാക്കാൻ അരിപ്പൊടിയിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചു. ഒരു കണ്ണിൽ പൊടിയിടൽ പ്രയോഗമെന്ന് വിശേഷിപ്പിക്കാം. അതിനുശേഷം തിളയ്ക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് അല്പാൽപമായി നുള്ളിയിട്ട് എന്നെ വറുത്തുകോരി.
അതൊന്നുമില്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
എന്റെ ഈ ശോചനീയ അവസ്ഥയിൽ അഴലടക്കാനാവാതെ ആകാശം കണ്ണീർ വാർത്തു. എന്നിട്ടും എന്നോടുള്ള ദ്രോഹം അവസാനിച്ചില്ല. അന്ത്യകൂദാശ നടത്താൻ എനിക്കവൾ എന്റെ കൈലേസുകളാൽ ഒരു മഞ്ചമൊരുക്കി.
റബ്ബേ, നീ എന്നെ കുത്തുവാള എടുപ്പിക്കല്ലേ.
ഒന്നോർത്തപ്പോൾ അതിലെനിക്ക് അഭിമാനം തോന്നി. ചത്തുകിടന്നാലും ചമഞ്ഞു കിടക്കണമെന്നാണല്ലോ.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ.
അങ്ങനെ എന്നോടുള്ള പരാക്രമം അവസാനിപ്പിച്ച് വിശപ്പിനൊപ്പം ദാഹം മാറ്റാൻ അറുപിശുക്കിയായ അവൾ നേരത്തെ വെല്ലപ്പാവിലിട്ട ഏലക്കയിട്ടൊരു കട്ടനും തയ്യാറാക്കി. കരഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ലെന്ന് മനസ്സിലാക്കിയ വാനം ആ പരിപാടി അങ്ങോട്ട് അവസാനിപ്പിച്ചു. എല്ലാത്തിനുമൊടുവിൽ സ്വയം സമാധാനിക്കാൻ ഞാൻ കാരണം തിരഞ്ഞു.
ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
ഞാൻ ആ മരത്തിൽ തന്നെ നിന്നിരുന്നുവെങ്കിൽ അണ്ണാനും കിളികളുമൊക്കെ എന്നെ ഇഞ്ചിഞ്ചായി കൊല്ലുമായിരുന്നില്ലേ?
ശരിക്കുള്ള പേര് പറടാ. രാജപ്പ, മര്യാദക്ക് നിന്നില്ലെങ്കിൽ നിന്റെ തലശ്ശേരി ഞാൻ ഒറ്റപ്പോലെ വെക്കും, മനസ്സിലായോ?
ഇനി അവരുടെ വെറുപ്പിക്കൽ കഴിഞ്ഞ് അവർ കൊത്തിവലിച്ച എന്റെ മൃതശരീരം വഴിയരികിൽ ഇങ്ങനെ അനാഥമായി ചീഞ്ഞഴുകുമായിരുന്നില്ലേ?
ഷാരോത്ത ചക്കയല്ലേ മേത്?
അടുത്തിരിക്കുന്ന കൃഷ്ണൻ നോക്കടാ.
അങ്ങനെ നോക്കിയാൽ ഇതൊരു കണക്കിന് നന്നായി എന്ന് തന്നെ പറയാം. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഓ പുല്ല്, ഇനി ജനിക്കാനേ ഞാനില്ല.
നായ്ക്ക് തീട്ടം പോലും കിട്ടൂല എന്ന് പണ്ട് എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അതെത്ര ശരിയാ. ഇത് കണ്ടോ, ഇപ്പൊ 10 പൈസക്ക് പോലും ഗതിയില്ലാതായി.
ജീവിതം വഴിമുട്ടിയ ചക്കകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
എന്താ പ്രയോജനം? ഈ എറിയാ അറിയാവുന്നതിന്റെ കയ്യിൽ ദൈവം വടി കൊടുക്കൂല.